എൻ്റെ പി എച്ച് ഡി ഗവേഷണം നടത്തുന്ന അവസരത്തിൽ മദ്രാസ് ആർക്കൈവ്സിലും ഡൽഹി ആർക്കൈവ്സിലും എല്ലാം പോകുമ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പേപ്പേഴ്സ് നോക്കുമ്പോൾ എല്ലാം തന്നെ ഒരു രേഖ പ പഴശ്ശിരാജ കൊട്ടിയോട്ട് റബലിയൻ എന്നെല്ലാം പറയുന്ന രേഖകൾ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. കമ്പനിയുമായിട്ടുള്ള ഫാക്ടറിയുമായിട്ടുള്ള പഠനത്തിലാണ് എനിക്ക് പഴശ്ശിരാജാവിനെ പറ്റിയുള്ള പഠനത്തിൽ താല്പര്യം വന്നത്. പഴശ്ശിരാജാവെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കെ സുകുമാരൻ അന്ന് രസികരഞ്ജിനിയിലൊരു ചെറിയ കുറിപ്പുകൾ എഴുതിയിരുന്നു. അതിനുശേഷമായിട്ട് കൽപ്പനകൃഷ്ണ മേനോൻ പഴശ്ശിരാജാവെന്ന ഒരു നാടകം എഴുതിയിരുന്നു. അതിനുശേഷം നമുക്കറിയാം നാൽപ്പത്തിരണ്ടിൽ കെ എം പണിക്കർ, പ്രശസ്ത ചരിത്രകാരനായിട്ടുള്ള കെ എം പണിക്കർ കേരള സിംഹം എന്ന് പറയുന്ന ഒരു ചരിത്ര നോവൽ എഴുതിയിരുന്നു. അപ്പം ഞാൻ പലപ്പോഴും നോ ആലോചിക്കാറുണ്ട്, മലബാർ, ഡച്ചൻ മലബാർ, പോർച്ചുഗീസൻ മലബാർ, ഇതെല്ലാം പുസ്തകം എഴുതി ഇദ്ദേഹം എന്താ ഒരു ചരിത്ര നോവൽ എഴുതിയത് പഴശ്ശിനെ കൊണ്ട്, ഈ നാട്ടിൽ നടന്ന സമരത്തിനെ പറ്റിയിട്ട്. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റഞ്ച് വരെ ഏറ്റവും ശക്തമായൊരു സമരമാണ് വയനാട്ടിൽ നടന്നിരുന്നത്. ഇന്ന് വയനാടിനെ നമ്മൾ അറിയപ്പെടാൻ ഏറ്റവും വലിയ ഒഴുക്കിൽ ജീവിതം നഷ്ടപ്പെടാൻ അനേകായിരം അനേകം കുടുംബങ്ങൾ അനാഥമായിട്ടുള്ള അവിടുത്തെ ലാൻഡ് സ്ലൈഡ് കൊണ്ടാണ് നമ്മളിന്നറിയപ്പെടുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷ് റെക്കോർഡുകളിൽ ആയിരക്കണക്കിന് പേജുകൾ പഴശ്ശി സമരങ്ങളെ പറ്റിയിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് രണ്ടും ഞാൻ താരതമ്യപ്പെടുത്തുകയല്ല. വയനാട് അന്ന് മുതൽ തന്നെ ആയിരത്തെണ്ണൂറ് മുതൽ തന്നെ ബ്രിട്ടീഷുകാരുടെ ഒരു നോട്ടമുള്ള ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഈ പഴശ്ശി സമരങ്ങൾ അടിച്ചമർത്താതെ ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്ക് ഭരണം സുസ്ഥിരമാക്കാൻ കഴിയുകയില്ല എന്നൊരാശയം അന്ന് ബ്രിട്ടീഷ് സർക്കിളിലെല്ലാം ഉയർന്നു വരികയുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് മോർണിംഗ്ടൺ പ്രഭുവിനെ തന്നെ, വെല്ലസ്ലി പ്രഭുവിനെ തന്നെ ഗവർണർ ജനറലാക്കി നിയമിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് അയച്ചതെന്ന് ചരിത്രകാരന്മാർക്കറിയാം. അപ്പോൾ പഴശ്ശിയിലുള്ള എൻ്റെ ഈ താല്പര്യം കൊണ്ട് അന്ന് തന്നെ ഞാൻ രേഖകൾ പരിശോധിക്കുവാൻ തുടങ്ങിയിരുന്നു. ഈ രേഖകൾ പരിശോധിക്കുന്നതിന് ഇതിനു മുമ്പ് തന്നെ വേറൊരു കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, എഴുപത്തിരണ്ടിലോ എഴുപത്തി മൂന്നിലോ മാനന്തവാടിയിൽ പഴശ്ശി സ്മാരക സമിതി എന്ന് പറയുന്നൊരു സമിതി, എം എ കൃഷ്ണൻ കേസരിയുടെ എഡിറ്ററായിട്ടുള്ള എം എ കൃഷ്ണനും കുഞ്ഞികൃഷ്ണൻ നായരെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളൊരു സമിതി ഉണ്ടായിരുന്നു. അവർ ചരിത്ര വകുപ്പിൽ വന്ന് പഴശ്ശിയെപ്പറ്റി സംസാരിക്കുവാൻ എന്നെ ക്ഷണിച്ചു. ആ പഴശ്ശിയെപ്പറ്റി ക്ഷണിക്കുവാൻ പോയി പഴശ്ശിയെപ്പറ്റി ക്ഷണിക്കാൻ വന്ന അവരുടെ കൂടെ പിറ്റേ ദിവസം ഞാൻ പോവുകയും അവിടെ ഒരു രാത്രി താമസിക്കുകയും എൻ്റെ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി പത്തോ ഇരുപതോ കിലോമീറ്റർ ദൂരെ നിന്ന് ആദിവാസികൾ വന്ന കാര്യമെല്ലാം ഞാൻ ഓർമ്മിച്ചു. അപ്പോൾ എൻ്റെ പ്രസംഗത്തിലൂന്നിയ ഒരു കാര്യം, പഴശ്ശിയെ പറ്റിയിട്ട് ഒരു ചരിത്ര പുസ്തകമില്ല നമുക്ക്. അതേ സമയത്ത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആയിരത്തി എണ്ണൂറ്റഞ്ചിൽ മരിച്ച ഈ വ്യക്തിയെപ്പറ്റി ഇന്നും ഓർമ്മകൾ നിലനിൽക്കുന്നു. ഇപ്പോൾ ആദിവാസികൾ വന്ന അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ്. അപ്പോൾ ആ പഴശ്ശിയെ പറ്റിയിട്ട് ഒരു ചരിത്രം രചിക്കേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ലോകൻ എഴുതിയ ചരിത്രമല്ലാതെ ഒരു രേഖാചരിത്രം നമുക്കില്ല. ലോകൻ എഴുതിയതാകട്ടെ ബ്രിട്ടീഷുകാരുടെ കാഴ്ചപ്പാടിൽ ബ്രിട്ടീഷ് ഭരണത്തിനെ അടിയുറപ്പിച്ച ചരിത്രമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതേസമയത്ത് എന്തിന് ഈ പഴശ്ശി സമരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ അഞ്ച് പത്ത് കൊല്ലങ്ങളെ കൊണ്ട് മരിച്ചു? ഇപ്പം ലോകം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മാനുവലിൽ പറയുകയാണ്, ഈ നാട്ടിൻ്റെ ചരിത്രകാരൻ വന്ന് ഈ നാട്ടിൻ്റെ ചരിത്രം എഴുതണം, അത് എഴുതുക എൻ്റെ കർത്തവ്യമല്ല, ഈ മണ്ണിൻ്റെ മക്കൾ വരണമെന്ന് അദ്ദേഹം ഒരു ദിക്കിൽ പറയുന്നുണ്ട്. ആ മണ്ണിൻ്റെ മക്കളായിട്ട് ഞാനായിരിക്കും ആദ്യമായിട്ട് രേഖകൾ പരിശോധിച്ചുകൊണ്ട് കെ എം പണിക്കർ ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തുകൊണ്ട് അനേകം പൊളിറ്റിക്കൽ കൺസൾട്ടേഷൻ, നമുക്കറിയാം പഴശ്ശിയുടെ രേഖകൾ ഒന്നിച്ച് നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയില്ല. മിലിറ്ററി കൺസ കൺസൾട്ടേഷൻസ്, ഡയറികൾ, ഡയറി ഡയറികൾ മാത്രമല്ല, മിലിറ്ററി സൺറൈസ്, ഇങ്ങനെ അനേക റവന്യൂ റെക്കോർഡ്സ്, റവന്യൂ കൺസൾട്ടേഷൻസ്, ഇങ്ങനെ അനേകം ഹെഡിങ്ങുകളായിട്ട് കിടക്കുന്ന രേഖകൾ മുഴുവൻ പരിശോധിക്കാൻ എന്ന് പറഞ്ഞാൽ എത്രയോ മാസങ്ങൾ മദ്രാസിൽ ചിലവഴിക്കണം. അങ്ങനെ ഞാൻ മദ്രാസിൽ എൻ്റെ പി എച്ച് ഡിക്ക് വേണ്ടി ചിലവഴിക്കുമ്പോൾ പഴശ്ശിയെ പറ്റിയിട്ടും ധാരാളം കുറിപ്പുകളും രേഖകളും എല്ലാം എടുക്കാമായിരുന്നു. അപ്പം മാനന്തവാടിയിലുള്ള പഴശ്ശി സമിതി എനിക്ക് പുസ്തകം രചിക്കുവാൻ വേണ്ടി രേഖകൾ പകർത്തെടുക്കാൻ വേണ്ടി അന്ന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ അന്ന് എനിക്ക് സഹായിക്കുകയുണ്ടായി. പക്ഷേ ആ പണം മാത്രമല്ല, പിന്നെ എത്രയോ അധികം പണം ഞാൻ അതിനു വേണ്ടി ചിലവഴിച്ച് പഴശ്ശിയെ പറ്റിയിട്ടുള്ള എന്താണ് പഴശ്ശി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പ അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും മുപ്പതുകളിലും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഉയർന്ന അവസരങ്ങളിലെല്ലാം തന്നെ പഴശ്ശിയെ ധീരദേശാഭിമാനികൾ ഓർമ്മിച്ചിരുന്നു. പി കുഞ്ഞിരാമൻ നായർ പഴശ്ശിയുടെ പൂവരെന്ന് പറഞ്ഞൊരു മനോഹരമായ കവിത എഴുതിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ട് പഴശ്ശി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നൊരു കഥാപാത്രം. നമുക്കറിയാം, പഴശ്ശിയെ പറ്റിയിട്ട് ഒരു സിനിമ മമ്മൂട്ടി എല്ലാം അഭിനയിച്ചിട്ടൊരു സിനിമ വന്ന കാര്യങ്ങളറിയാം. ഞാനതിനെ ഇതിൽ വിമർശിക്കുവാൻ പോകുന്നില്ല. പക്ഷേ അതൊരു സാമ്രാജ്യവിരുദ്ധ സമരത്തിൻ്റെ സിനിമയല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം കൊളോണിയൽ വിരുദ്ധ സമരം എങ്ങനെയായിരിക്കണം എന്നൊരു കാഴ്ചപ്പാടില്ലാതെ ഒരു ഫ്യൂഡൽ പ്രഭുവിൻ്റെ നീക്കങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു സിനിമയായിട്ടാണ് അത് മാറിയിട്ടുള്ളത്. അത് പോകട്ടെ, പക്ഷേ എൻ്റെ ചരിത്ര രചനയിൽ ഞാൻ നേരിട്ട പ്രതിബന്ധങ്ങൾ, ഞാൻ തന്നെ ആ പുസ്തകത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് എൻ്റെ പുസ്തകം ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം ഇത് ഈ പുസ്തകം തന്നെ പഴശ്ശി സമരത്തിൻ്റെ രേഖകൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു പുസ്തകം, ഏറ്റവും അധികം ഡോക്യുമെൻറ്റേഷൻ മുഴുവൻ ഇതിൽ ഞാൻ പറയുന്ന ഓരോ കാര്യത്തിനും അതിൻ്റെ ഡോക്യുമെൻ്റ് എന്താണ് ആ ഡോക്യുമെൻ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നിലയിലുള്ളൊരു പുസ്തകം വന്നപ്പോൾ എനിക്കറിയാം ഇത് പുസ്തകങ്ങൾ സാധാരണക്കാരന് വായിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവില്ല, ഇത് റിസർച്ചേഴ്സ് റിസർച്ചേഴ്സിന് വേണ്ടി എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണെന്ന് എനിക്കറിയാം. അതിന് ശേഷമാണ് ഞാൻ പിന്നീട് രണ്ടായിരത്തി പത്തിലോ മറ്റാണ് ഈ ഒരു പുസ്തകം പഴശ്ശിരാജ എന്ന് പറയുന്നൊരു പുസ്തകം, ഇത് സാധാരണക്കാരനും വിദ്യാർത്ഥികൾക്കെല്ലാം ഇത് വായിച്ചാൽ മനസ്സിലാവും. അതേസമയത്ത് എൻ്റെ ഈ പുസ്തകം വായിച്ച് പഠിക്കണമെങ്കിൽ കുറേ അധികം അക്കാദമിക് എക്സ്പീരിയൻസ് വേണം. അപ്പോൾ ഇതിൽ കോട്ടയം രാജാവായിട്ടുള്ള ഒരു രാജകുടുംബം, കോട്ടയം രാജകുടുംബത്തിനെ പറ്റിയിട്ട് ആയിരത്തഞ്ഞൂറുകളിൽ തന്നെ പൈറസ്, ടോം പൈറസ് എന്ന് പറയുന്ന ആളുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇവർ നാണയം അടിക്കുന്നത് കൊണ്ട് സാമൂതിരിപ്പാടും കോലത്തിരിയായിട്ടുള്ള വെറുപ്പിലാണെന്നുണ്ട്. അപ്പോൾ ആ ഒരു കുടുംബം ആയിരത്തഞ്ഞൂറ് മുതൽ നമുക്ക് കാണാൻ കഴിയുന്ന ഈ കുടുംബം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ കമ്പനി ആധിപത്യത്തിലേക്ക് എത്തുകയാണ്. കമ്പനിയുടെ ടിപ്പു സുൽത്താനുമായിട്ടുള്ള മംഗലാപുരം കരാറിൽ ഈ പ്രദേശം മുഴുവൻ, കോട്ടയം മുഴുവൻ കമ്പനി അധീന അധീശ അധീനപ്പെടുത്തുകയും ആ അധീനപ്പെടുത്തലിന് ശേഷമാണ് പിന്നീട് പഴശ്ശി വയനാട്ടിലേക്ക് പോവുകയും വയനാട്ടിലവിടെ ഒരു വിധത്തിലുള്ള ദേശാഭിമാനത്തിൻ്റെ സമരങ്ങൾ നയിക്കുകയും ചെയ്യുകയാണ്. ടിപ്പു തന്നെ പഴശ്ശിക്ക് വയനാട് കിട്ട് വിട് വിട്ടുകൊടുത്തതിനുള്ള രേഖകൾ നമുക്ക് കാണാൻ കഴിയും. പഴശ്ശിയോടൊപ്പം അനേകം മുസ്ലിം പടയാളികൾ, ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിട്ട പടയാളികൾ പങ്കെടുത്തിരുന്നു. ഈ പഴശ്ശി ഈ പത്ത് കൊല്ലമായിട്ട്, ലോകം തന്നെ പറയുന്നത് ഒരു ചെറിയ രാജകുമാരൻ പത്ത് കൊല്ലമായിട്ട് ബ്രിട്ടീഷ് ആധിപത്യത്തോട് ചെറുത്ത് നിന്ന രേഖകൾ ലണ്ടനിലും ഡൽഹിയിലും മദ്രാസിലുമെല്ലാമായി ചിതറിക്കിടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ രേഖകളെല്ലാം ശേഖരിച്ച് ഈ കലാപ പ്രദേശങ്ങളിലെല്ലാം തന്നെ സഞ്ചരിച്ചുകൊണ്ട് അഭിമുഖങ്ങൾ നടത്തിക്കൊണ്ട് പഴശ്ശിയുടെ ഗുരുനാഥൻ പിണ്ടാലി നമ്പീശൻ എന്ന് പറയുന്ന ആളാണ്. ആ പിണ്ടാലി നമ്പീശൻ്റെ കളരിയെല്ലാം കോട്ടയത്തിലുണ്ട്, ഞാൻ പോയിട്ട് കണ്ടിരുന്നു. തകർന്ന് കിടക്കുന്ന ഒരു കളരി, അവിടെയാണ് പഴശ്ശിയുടെ അദ്ദേഹത്തിൻ്റെ അഭ്യാസങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നെല്ലാം നമുക്കറിയാൻ കഴിയുന്നു. അപ്പോൾ ഈ നിലയിൽ പഴശ്ശിയെപ്പറ്റി പഠിച്ചുകൊണ്ട് സാമ്രാജ്യവിരുദ്ധ സമരങ്ങൾ നടത്തിയ ഒരു പ്രദേശമെന്ന നിലയിൽ ആയിരത്തി എണ്ണൂറുകളിൽ തന്നെ വയനാട് ലോക ശ്രദ്ധ, ബ്രിട്ടീഷ് കമ്പനിയുടെ ശ്രദ്ധ പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ ഈ കലാപം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നമുക്കറിയാം, പഴശ്ശിക്ക് ഇവിടെ നിന്ന് ബ്രിട്ടീഷ് സൈന്യങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, പഴശ്ശിക്ക് ഇവിടെ നിന്ന് വെടിമരുന്ന് കിട്ടുന്നു, അദ്ദേഹത്തിൻ്റെ സൈന്യത്തിന് എങ്ങനെ ഭക്ഷണം കൊടുക്കുന്നു, ആയുധങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു, ഇതെല്ലാം തന്നെ ഒരു പീപ്പിൾസ് ആർമി എന്ന് പറയുന്ന വിധത്തിലുള്ള ആർമിയായിരുന്നു പഴശ്ശി. ഓരോ കർഷകനും അവൻ്റെ ആയുധങ്ങളെടുത്തിട്ട് യുദ്ധത്തിന് പോകുക. വെടിമരുന്നുകൾ കൊടുത്തത് മുഴുവൻ തലശ്ശേരിയിലെ മുസ്ലിം കച്ചവടക്കാരായിരുന്നു. ആ മുസ്ലിം കച്ചവടക്കാരിൽ ഏറ്റവും പ്രധാനി ചൊവ്വക്കാരൻ മൂസ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ലെവലിൽ വ്യാപാരം ചെയ്തിരുന്നൊരു കച്ചവടക്കാരനായിരുന്നു. ആ മൂസയെപ്പറ്റി ഞാൻ പിന്നീട് ഒരവസരം സംസാരിക്കാം. അപ്പം മൂസയെ അറസ്റ്റ് ചെയ്യാതെ, ഒരു മലബാർ കളക്ടർ എഴുതിയ റിപ്പോർട്ട്, മൂസയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം ഈ കലാപം അടിച്ചമർത്താൻ കഴിയുകയില്ല. പക്ഷേ മൂസയെ അടിച്ചമർത്താൻ കമ്പനിക്ക് അതിന് ഒരു ശ്രദ്ധ ഉണ്ടായില്ല. കാരണം മൂസ ഏറ്റവും വലിയൊരു വ്യാപാര പ്രമുഖനായിരുന്നു. അപ്പോൾ ഈ സമരങ്ങൾ ആയിരത്തി നമുക്കറിയാം, പെരിയാചുരത്തിൽ വെച്ചിട്ട് കമ്പനി സൈന്യങ്ങളുമായിട്ട് ഏറ്റുമുട്ടി. പനമരം കോട്ട പിടിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് കൊടികൾ പോലും നഷ്ടപ്പെട്ടിട്ട് കോർട്ട് മാർഷൽ വരെ പനമരം കോട്ടയിൽ നടന്നു. ഫ്രഞ്ച് രേഖകൾ പറയുന്നത് പെരിയാചുരത്തിൽ ബ്രിട്ടീഷ് കമ്പനിക്കാർ പറയുന്നതിൽ അതിലധികം കൊലപാതകങ്ങൾ മതങ്ങളും മറ്റും നടന്നൊരു യുദ്ധമായിരുന്നു പെരിയാ ചുരത്തിൽ നടന്നത്. കുറ്റ്യാടി ചുരത്തിൽ ഇത് നടന്നു. അവസാനമായിട്ട് ഇദ്ദേഹത്തെ ഇവർ വധിക്കുന്നത് പുൽപ്പള്ളി കാട്ടിൽ കൂടി യോഗം കൂടി ഇവരെ പുൽപ്പള്ളിക്കാട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന, കർണാടകത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരവസരത്തിലാണ് പഴശ്ശിയുടെ കൂടെ അഞ്ചോ പത്തോ ആളുകൾ മാത്രമുള്ള സമയത്താണ് പഴശ്ശിയെ വധി പഴശ്ശിയെ ബ്രിട്ടീഷ് രേഖകൾ ബാബർ എന്ന് പറയുന്ന സബ് കലക്ടർ പറയുന്നത് വെടിവെച്ചു എന്നാണ് പറയുന്നത്, വെടിവെച്ചു കൊന്നു എന്നാണ് പറയുന്നത്. എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ ഞാൻ വെടിവെച്ചു കൊന്നു എന്ന് തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് രേഖകൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോഴും അവിടെ നിന്നൊരു വെടിയൊച്ച കേട്ടു എന്ന് പറയുമ്പോൾ അതിന് അഞ്ച് മിനിറ്റ് മുമ്പേ കൈത്തോക്ക് ചൂണ്ടിയിട്ട് കണാര മേനോനോട് സംസാരിച്ച വാചകങ്ങൾ, മാറി നിൽക്കട എന്ന് പറയുന്ന പഴശ്ശി പറയുന്ന വാചകങ്ങൾ എനിക്ക് ഉദ്ധരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും ആലോചിച്ച് നോക്കുമ്പോൾ പഴശ്ശിയുടെ തലക്ക് അന്ന് മൂവായിരം ഉറുപ്പികയോളം ഇത് കിട്ടിയിരുന്നു. വധിച്ചിട്ട് കൊടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതായിട്ട് ജീവനില്ലാതെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ബ്രിട്ടീഷ് കമ്പനി അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ പണം വസൂലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചതിയാണ് ബാബർ എഴുതിയതെന്നാണ് ഞാൻ പിന്നീടുള്ള രേഖകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ആയിരത്തി എണ്ണൂറ്റഞ്ച് നവംബർ മുപ്പത് പഴശ്ശിയെ വധിക്കപ്പെട്ട ദിവസമായിട്ടാണ് ഇന്ന് ആദരിച്ചു വരുന്നത്. അപ്പോൾ ഈ വധം നടത്തിയിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണം ഈ പണത്തിന് വേണ്ടിയിട്ട്, പഴശ്ശിയുടെ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാമല്ല ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പഴശ്ശിയുടെ ഈ സമരം ഞാൻ വളരെ ഹ്രസ്വമായിട്ടാണ് ഈ പുസ്തകത്തിലെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ മുഴുവൻ എന്തിനാണ് വീണ്ടും നമ്മൾ ഓർമ്മിക്കുന്നത്? ഇന്ന് കൊളോണിയലിസത്തിൻ്റെ പിടിയിലായത് ആയിരത്തി പഴശ്ശിയുടെ വധത്തിന് ശേഷം പഴശ്ശിയുടെ കൂടെ നിൽക്കുവാൻ മലബാറിലെ ഒരു രാജാവും ഉണ്ടായിരുന്നില്ല. സാമൂതിരിപ്പാടുണ്ടായിരുന്നില്ല, കോലത്തിരി ഉണ്ടായിരുന്നില്ല, തിരുവിതാംകൂർ ഉണ്ടായിട്ടില്ല. പഴശ്ശിയുടെ കലാപത്തിൽ ഫ്രഞ്ച് വിപ്ലവത്തിൽ ബാസ്റ്റൈൽ കോട്ട പൊളിച്ചതുപോലെ ആദിവാസികളും സൈനികരുമെല്ലാം തന്നെ ഇവിടത്തേക്ക് കോഴിക്കോടേക്ക് വരികയും കോഴിക്കോട് ജയില് കൊള്ള ചെയ്ത് ആളുകളെ മുഴുവൻ തുറന്നു വിടുകയും ചെയ്തൊരു സംഭവമുണ്ട്. അവിടെ നാൽപ്പത്തി മൂന്ന് ആളുകൾ കോഴിക്കോട് ടൗണിൽ ആ സ്ഥലത്ത് വെച്ചിട്ട് മരിച്ചതായിട്ടുള്ള രേഖകളിൽ ഇതൊന്നും ലോകൻ പറയുന്നില്ല. ഈ ജയില് ആക്രമിച്ചിട്ട് തുറന്നു വിട്ട കാര്യമൊന്നും ലോകൻ്റെ പുസ്തകത്തിൽ കാണില്ല. ഇവരെ കൊടി നഷ്ടപ്പെട്ട കാര്യം കാണില്ല. അദ്ദേഹം കാരണം കമ്പനിയുടെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഇതെല്ലാം മാറ്റിക്കൊണ്ട് ജനകീയമായിട്ടുള്ള മുന്നേറ്റം എങ്ങനെയുണ്ടായിരുന്നു? ആ ജനകീയ മുന്നേറ്റമാണ് വാസ്തവത്തിൽ പഴശ്ശിയെ ഇന്നും സാമ്രാജ്യ വിരോധ സമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ട് ഇന്ത്യയിൽ നമ്മൾ കാണുന്നത് ഒന്ന് പഴശ്ശിയാണ്. പത്ത് കൊല്ലം ഇത്രയും കാലം സമരം ചെയ്ത ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ അല്പം ആറേഴ് മാസം പഴശ്ശി ബ്രിട്ടീഷുകാരുമായിട്ടൊരു സന്ധിയിലെത്തിയിരുന്നു. ആ സന്ധിക്ക് ശേഷം വീണ്ടും അദ്ദേഹം വയനാട്ടിലേക്ക് പോയിട്ട് തൻ്റെ ആധിപത്യം സ്ഥാപിക്കുകയും ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ആദിവാസികളെയും മറ്റും സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ കാർഷിക വൃത്തി പോഷിപ്പിക്കുകയും ഇതെല്ലാം ചെയ്തിട്ടുള്ള ചരിത്രമാണ് പഴശ്ശിയുടെ ചരിത്രം.